അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇത്തവണ നമ്മുടെ കർഷകരുടെ അന്നത്തിലേക്കാണ് അദ്ദേഹം കൈവയ്ക്കാൻ നോക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന അരിക്ക് മുകളിൽ വലിയ നികുതി ചുമത്തുമെന്നാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. വെറുതെ ഒരു നികുതി കൂട്ടലല്ല, മറിച്ച് ഇന്ത്യ അമേരിക്കൻ വിപണിയിലേക്ക് കുറഞ്ഞ വിലയ്ക്ക് അരി ഡംപ് ചെയ്യുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വിചിത്രമായിട്ടുള്ള ഒരു വാദം. അതായത് നമ്മൾ വല്ലാതെ വില കുറച്ച് വിറ്റേ അമേരിക്കയിലെ കർഷകരെ തോൽപ്പിക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ വരുമ്പോൾ അതിനെല്ലാം കാരണം ഇന്ത്യയാണെന്ന് പറഞ്ഞ് കൈകഴുകുന്ന ട്രംപിന്റെ സ്ഥിരം തന്ത്രമാണിത്. ട്രംപ് പറയുന്ന ഈ ഡംപിംഗ് ആരോപണം കേട്ടാൽ സാമാന്യ ബോധമുള്ള ആർക്കും ചിരി വരും. കാരണം അമേരിക്കക്കാർക്ക് നമ്മുടെ ബസ്മതി അരിയുടെ രുചിയും ഗുണവും കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് അവർ അത് തേടി പിടിച്ച് വാങ്ങി കഴിക്കുന്നത്. അല്ലാതെ നമ്മൾ നിർബന്ധിച്ച് ആരെയും കൊണ്ട് കഴിപ്പിക്കുന്നതല്ല. നമ്മുടെ കർഷകർ മണ്ണിൽ പണിയെടുത്തുണ്ടാകുന്ന ലോകോത്തര നിലവാരമുള്ള അരിയെ വെറും വില കുറഞ്ഞ സാധനമായി ചിത്രീകരിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹം തന്നെയാണ്. അമേരിക്കയിൽ കൃഷി ചെയ്താൽ പോലും കിട്ടാത്ത രുചിയുള്ളത് കൊണ്ടാണ് ഇന്ത്യൻ അരിക്ക് അവിടെ ഇത്രയും ഡിമാൻഡ് ഉള്ളത്. അത് മനസ്സിലാക്കാതെ നികുതി കൂട്ടി ജനങ്ങളെ പിഴിഞ്ഞ് സ്വന്തം പിടിപ്പുകേട് മറയ്ക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഇത് തികച്ചും തെറ്റായ ഒരു സാമ്പത്തിക നയമാണ്. സത്യത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിലും ആഗോളതലത്തിൽ നമുക്കുള്ള സ്വാധീനത്തിലും ട്രംപിനെ നല്ല ഭയമുണ്ട് എന്ന് വേണം കരുതാൻ. ലോകം മുഴുവൻ ഇന്ത്യയെ ഉറ്റുനോക്കുമ്പോൾ എങ്ങനെയെങ്കിലും നമ്മളെ ഒന്ന് താഴ്ത്തിക്കെട്ടാനാണ് ഇത്തരം നീക്കങ്ങളിലൂടെ അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും തളരുന്നവരല്ല നമ്മുടെ കർഷകർ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് നമ്മൾ. അമേരിക്ക വാതിൽ കൊട്ടിയടച്ചാൽ ഇന്ത്യയുടെ അരിക്ക് വേറെ 100 വിപണികൾ ഉണ്ട് എന്നതാണ് സത്യം. നമ്മുടെ കർഷകരുടെ വിയർപ്പിന്റെ വില നിശ്ചയിക്കാൻ ട്രംപിന്റെ ഇത്തരം വികലമായ നയങ്ങൾക്ക് കഴിയില്ല എന്നതാണ് സത്യം. ഈ നീക്കം കൊണ്ട് അമേരിക്കയിലെ സാധാരണക്കാർക്ക് അരിക്ക് വില കൂടുകയുള്ളൂ. അവർക്കാണ് ഇതിന്റെ ദോഷം കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതിനെ ശക്തമായി തന്നെ നേരിടും. ട്രംപിന്റെ ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന രാജ്യമല്ല ഇന്നത്തെ ഇന്ത്യ. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ഗുണനിലവാരമുണ്ട്, അത് വാങ്ങാൻ ലോകം ക്യൂ നിൽക്കും. അതുകൊണ്ട് ഇത്തരം കടുംപിടുത്തങ്ങൾ കൊണ്ട് ഇന്ത്യയെ തകർക്കാമെന്നത് ട്രംപിന്റെ വെറും വ്യാമോഹം മാത്രമാണ്.